Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പപ്പി സത്യയെ പിറന്നാൾ ആഘോഷത്തിന് വിളിക്കുകയാണ്. വരാമെന്ന് ശാലിനി സമ്മതിച്ചു. അതുകൊണ്ട് വലിയ സന്തോഷത്തിലാണ് രണ്ടുപേരും. സന്തോഷത്തോടെ ശാലിനിക്കൊരു ചുംബനം കൊടുത്തിട്ട് പോവുകയാണ് സത്യമോള്. ശാലിനി വരുന്നതിൽ വിഷ്ണുവിനും ഒരുപാട് സന്തോഷമുണ്ട്. എന്നാൽ ഇതൊന്നും ഒട്ടും പിടിക്കാതിരിക്കുകയാണ് സത്യഭാമ. ദേ ബർത്ത്ഡേക്ക് സത്യയും സത്യയുടെ അമ്മയും എല്ലാവരും വരുമെന്ന് എനിക്ക് പപ്പി പറയുമ്പോൾ പൊന്നി പറയുന്നുണ്ട്, ദേ ഇനിയിപ്പോൾ പപ്പിമോൾക്ക് ഭക്ഷണം കഴിക്കാലോ, പൊന്നി അരിങ്ങ് കൊണ്ടുവാ എന്ന് പറഞ്ഞ് ആ ഭക്ഷണം വാങ്ങിക്കുകയാണ് ഭാമ. ഇങ്ങു വാ എന്ന് പറഞ്ഞ് പപ്പി അരികിലേക്ക് വിളിച്ചു. അമ്മമ്മ വരുത്തട്ടെ പൊന്നൂന് എന്ന് പറഞ്ഞ് സ്നേഹത്തോടെ സത്യഭാമ തന്നെ പപ്പിമോക്ക് വാരി കൊടുക്കുന്നുണ്ട്. സന്തോഷമായില്ലേ എൻ്റെ മുത്തിന് എന്നൊക്കെ സ്നേഹത്തോടെ ഭാമ ചോദിക്കുന്നു. സത്യഭാമയെ വിഡ്ഢിയാക്കിയെന്നാണ് ഈ എൻ്റെ ഭർത്താവിന്റെയും ശാലിനിയുടെ അനുജത്തിയുടെയും ഒക്കെ വിചാരം. അവള് നാളെ ഇങ്ങ് വരട്ടെ, അവളുടെ മോളെയും കൂട്ടിക്കൊണ്ട് അവളുടെ അവളെ ഇവിടെ നടിവേരിറക്കി എന്നേക്കുമായി പിഴുതു കളയുന്നത് എങ്ങനെയാണെന്ന് സത്യഭാമ കാണിച്ചു തരാം എന്നൊക്കെ ഭാമ മനസ്സിൽ വിചാരിക്കുന്നു. ഇതൊന്നും അറിയാതെ സന്തോഷത്തിലാണ് എല്ലാവരും. പിറ്റേ ദിവസം സത്യയുടെയും പപ്പിയുടെയും പിറന്നാളായതുകൊണ്ട് തന്നെ വീടൊക്കെ അലങ്കരിച്ചു വെച്ചിരിക്കുകയാണ്. വളരെ സന്തോഷത്തോടെ ശാലിനിയും കുഞ്ഞിനെയും പ്രതീക്ഷിച്ചു നിൽക്കുകയാണ് വിഷ്ണു. വീടിന്റെ മുറ്റത്ത് തന്നെയുണ്ട്. കാർത്തിക അവിടേക്ക് വന്ന് വിഷ്ണുവിനോട് ചോദിക്കുന്നുണ്ട്, ആരെയോ കിനാവ് കാണുന്നത് പോലെ നിൽക്കുകയാണല്ലോ, കാര്യം എന്താണെന്ന് തനിക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ എന്ന് വിഷ്ണു കാർത്തികയോട് ചോദിക്കുന്നുണ്ട്. ശാലിനിയല്ലേ എന്ന് കാർത്തിക പറയുന്നു. ശാലിനി വരും. എടോ, ശാലിനി ഇങ്ങോട്ട് ക്ഷണിക്കാൻ അമ്മ തീരുമാനിച്ചത് ഒരു നല്ല ലക്ഷണമായിട്ടല്ലേ തോന്നുന്നത് എന്ന് വിഷ്ണു. ശാലിനി അല്ലല്ലോ ക്ഷണിച്ചത്, പപ്പിമോളെ സത്യമോളെ ക്ഷണിച്ചു. സോറി, സത്യമോൾ സത്യമോളെ പപ്പിമോളെ ക്ഷണിച്ചു, അതിന്റെ കൂടുതൽ അമ്മയെയും ക്ഷണിച്ചു. അത് കുട്ടിയായത് കൊണ്ടല്ലേ എന്നൊക്കെ കാർത്തിക പറയുന്നു. അങ്ങനെയാണോ എന്ന് വിഷ്ണു. ഇനിയിപ്പോ അങ്ങനെയാണെങ്കിൽ തന്നെ ആരെങ്കിലുമൊക്കെ അങ്ങനെയൊന്ന് പറഞ്ഞു കേൾക്കുന്നത് വല്ലാത്തൊരു ആശ്വാസമെന്നൊക്കെ വിഷ്ണു പറയുന്നു. മുങ്ങിച്ചാകാൻ നിൽക്കുന്നവനെ ഒരു കച്ചിത്തുരുമ്പ് കിട്ടുന്നത് പോലെ. നേരത്തെ അങ്ങനെയൊക്കെ പറയാൻ കമലനുണ്ടായിരുന്നു, ശ്യാമയും രോഹിത്തും അച്ഛനും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോ പപ്പിമോള് പോലും എന്റെ ശത്രുവാണ്. കാരണം എന്താ? ഇയാള് കാരണമാ എന്നൊക്കെ വിഷ്ണു പറയുന്നു. ഇയാളെ സങ്കടപ്പെടുത്താൻ പറഞ്ഞതല്ല, ശാലിനിയുടെ സ്ഥാനത്ത് മറ്റാരെയും കാണുന്നത് അവർക്ക് ഇഷ്ടമല്ല. ഒരു ആശ്വാസ വാക്ക് പറയാനായിട്ട് താൻ മാത്രമേ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം, എൻ്റെ ഒരു ആശ്വാസം. അങ്ങനെ ഒരു വിശ്വാസത്തിലല്ലേ താൻ ഇവിടെ നിൽക്കുന്നത് ഹർഷൻ എന്നൊക്കെ വിഷ്ണു പറയുന്നു. ഈ സമയം മധുശ്രീയെ പറ്റി ആലോചിക്കുകയാണ് കാർത്തിക. രണ്ടുപേരും ഇപ്പോൾ അകത്തേക്ക് വന്നു. ഇയാൾ എന്താ ആലോചിക്കുന്നത് എന്നെ കാർത്തിക ചോദിക്കും എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ കാർത്തിക പറയുന്നു, ഞാൻ ഹർഷനെ പറ്റി ആലോചിക്കായിരുന്നു എന്ന്. അറിയാം, എന്നാലും രണ്ടുപേരും നമ്മൾ രണ്ടുപേരും ഓരോ സ്വപ്നങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ നിൽക്കുകയല്ലേ. നമ്മളെ ശപിക്കുകയും വെറുക്കുകയും ഒക്കെ ചെയ്യുന്നവർ നമ്മുടെ നാടകം യഥാർത്ഥ പ്രണയത്തിന് വേണ്ടിയാകുമ്പോൾ ആണ് എന്നറിയുമ്പോൾ എല്ലാവരും നമ്മളെ ഒരുപാട് സ്നേഹിക്കും എന്നൊക്കെ വിഷ്ണു പറയുന്നു. വിഷ്ണുവേട്ടന്റെ ശാലിനിയുടെയും സ്വപ്നം തകർത്തുകൊണ്ട് കാർത്തികയ്ക്ക് ഒന്നും വേണ്ട മാപ്പ് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ് കാർത്തിക.
ഇതൊരു നല്ല സൂചനയാണ്. ശാലിനി വരട്ടെ, സത്യാമ്മയും ശാലിനിയുമായിട്ടുള്ള ദേഷ്യമൊക്കെ മാറട്ടെ എന്നും കാർത്തിക പറയുന്നു. ഈ സമയം സന്തോഷത്തോടെ പപ്പിമോള് താഴേക്ക് ഇറങ്ങി വരികയായിരുന്നു. ശ്യാമയും രോഹിത്തും പിന്നാലെയുണ്ട്. സത്യമോളുടെയും പപ്പിമോളുടെയും ഫോട്ടോയൊക്കെ വെച്ചിട്ടാണ് അവിടെ അലങ്കരിച്ച് വെച്ചിരിക്കുന്നത്. അലങ്കാരമൊക്കെ ഇഷ്ടപ്പെട്ടോ എന്ന് വിഷ്ണു പപ്പിയോട് ചോദിക്കുന്നു. രാഘവനും അവിടേക്ക് വന്നു. ആഹാ, സത്യയുടെ പേരും ഉണ്ടല്ലോ എന്ന് ശ്യാമ. എല്ലാം വിഷ്ണു ബ്രോയുടെ പ്ലാനിങ് ആണെന്ന് രോഹിത് പറയുമ്പോൾ രാഘവൻ പറയുന്നുണ്ട്, ഈ പ്ലാനിങ് ഒന്നും കല്യാണത്തിന് കണ്ടില്ലല്ലോ എന്ന്. സത്യഭാമയും ഇടയ്ക്ക് വന്നു. കല്യാണത്തിന് ഇപ്പോ എന്താ ഒരു കുഴപ്പം എന്ന് ചോദിച്ചാണ് ഭാമയുടെ വരവ്. എന്താ ആർക്കൊന്നും പറയാനില്ലേ എന്നും ഭാമ ചോദിക്കുന്നു. ആർ ആരും ഒന്നും മിണ്ടില്ല. എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കല്ലേ ഭാമ എന്ന് രാഘവനും പറയുന്നു. പിള്ളച്ചേട്ടനും അവിടേക്ക് വന്നു. രണ്ടുപേരും കൂടി ദേഷ്യപ്പെടാൻ തുടങ്ങുകയാണ്, വഴക്കിടാൻ തുടങ്ങുകയാണ്. രോഹിത് പറയുന്നു, നല്ലൊരു ദിവസമായിട്ട് ദയവ് ചെയ്ത് രണ്ടുപേരും വഴക്കുണ്ടാക്കരുതേ. എടാ, അതോർത്തിട്ടാ പലതും ഞാൻ ക്ഷമിക്കുന്നതെന്ന് ഭാമ പറയുന്നു. സത്യയുടെ ഫോട്ടോയും അവിടെ കാണുകയാണ്. അല്ല, ഇതെന്താ എഴുതി വെച്ചിരിക്കുന്നത് എന്ന് ഭാമ ചോദിക്കുമ്പോൾ അത് ഇംഗ്ലീഷ്, അത് വായിക്കാൻ നിനക്കറിയില്ലേ എന്ന് രാഘവൻ. രാഘവേട്ടാ, പരിഹാസം വേണ്ട. ദേ പപ്പിമോളുടെ പേരിനൊപ്പം സത്യയുടെ പേര് എഴുതിയത് എന്തിനാണെന്നാ ചോദിച്ചത് എന്ന് ദേഷ്യത്തോടെ ഭാമ ചോദിക്കുന്നു. ദേ ഇനി സത്യയുടെ ബർത്ത്ഡേ അല്ലേ എന്ന് രോഹിത്തിനോട് രോഹിത്തിനോട് ദേഷ്യത്തോടെ ഭാമ പറയുന്നു. സത്യാമ്മ ഇവിടെ മാത്രമല്ല, പുറത്ത് വെച്ചിരിക്കുന്ന ഫ്ലെക്സിലും ഡെക്കറേഷൻസിലും രണ്ടുപേരുടെയും പേര് ഒരുമിച്ചാണ് വെച്ചിരിക്കുന്നത്. എടാ, എവിടെയെല്ലാം എടുത്തു വെച്ചിട്ടുണ്ടോ അവിടെ നിന്നെല്ലാം എടുത്തു മാറ്റാനാ ഞാൻ ഈ പറയുന്നത് എന്ന് ദേഷ്യത്തോടെ വീണ്ടും ഭാമ പറയുന്നു. ഇപ്പോൾ എന്താ ഇത്, ഫ്ലെക്സിന്റെ പകുതി കീറിക്കളയാൻ പറ്റൂ എന്നൊക്കെ രാഘവൻ പറയുന്നുണ്ട്. കീറിക്കളയണമെങ്കിൽ കീറിക്കളയണമെന്ന് ആ ജന്തുവിന്റെ പേരിനൊപ്പം എൻ്റെ പേ പപ്പിമോളുടെ പേരിരിക്കുന്നതിനേക്കാൾ വൃത്തികേടായിട്ട് ഒന്നുമില്ല എന്നും ദേഷ്യത്തോടെ ഭാമ. സത്യാമ്മേ, ഈ ദിവസം ആരോടും പിണക്കം വേണ്ടാന്നാ നമ്മള് എന്നൊക്കെ രോഹിത് പറയുമ്പോൾ പപ്പി ചോദിക്കുന്നു, സത്യാമ്മേ, സത്യാണോ ജന്തു എന്ന് വിളിച്ചത്? അതെ, നിന്റെ സത്യാമ്മയ്ക്ക് വിവരമില്ലാത്തോണ്ടാണ്. പ്രായമായതുകൊണ്ട് വിവരമില്ലായ്മ വിവരമില്ല വിവരമില്ല വിവരമുണ്ടാകണമെന്നില്ലല്ലോ. ഒരു സത്യം ഞാൻ പറഞ്ഞോട്ടെ, ഇന്ത്യ പാകിസ്ഥാൻ ബോർഡർ ഇതിനേക്കാൾ ഭേദമാണ്. ഇടയ്ക്കിടയ്ക്ക് അവിടെ ഒരു സമാധാനമൊക്കെയുണ്ട്. ഇനി ഒരു ദിവസമെങ്കിലും ഇവിടെ ഒന്നും വഴക്കുണ്ടാക്കരുത് ദയവ് ചെയ്ത് എന്നൊക്കെ രോഹിത് പറയുമ്പോൾ രാഘവൻ പറയുന്നു, എന്തൊക്കെ സംഭവിച്ചാലും ഫ്ലെക്സിൽ നിന്നോ ഡെക്കറേഷൻസിൽ നിന്നോ ആ കുട്ടിയുടെ പേരെടുത്ത് മാറ്റുന്ന പ്രശ്നമില്ല രാഘവേട്ട എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തോടെ വീണ്ടും ഭാമ പറയുമ്പോൾ അച്ഛാ, അതിഥികളൊക്കെ എത്തിത്തുടങ്ങി, ഇനിയെങ്കിലും ഒന്നും മിണ്ടാതിരിക്കെ, ആ തോക്കൊന്ന് താഴെയിട, അവർക്കും കൂടി വെടികൊള്ളണ്ട എന്നൊക്കെ രോഹിത് പറയുന്നു. ഞാൻ മിണ്ടുന്നില്ല പോരെ എന്ന് രാഘവനും പറയുന്നു. ആ സമയം കുറച്ചു പേർ അവിടേക്ക് വരുന്നു. അപ്പോ പാർട്ടിക്ക് അവൾ വരും എന്നൊക്കെ സത്യഭാമ മനസ്സിൽ വിചാരിക്കുന്നു. വരുന്നവരെ ഭാമ സ്വീകരിക്കുന്നു. ഇതാണ് ഞങ്ങളുടെ ബർത്ത്ഡേ ഗേൾ എന്ന് പറയുന്നുണ്ട്. സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടവർ. അലങ്കാരങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ടല്ലേ എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അല്ല സത്യാമ്മേ, ആരാണ് ഈ സത്യ എന്ന് അവർ ചോദിക്കുന്നു. ഭാമ വിഷ്ണുവിനെ നോക്കുന്നുണ്ട്. ശാലിയും സത്യമോളും അവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അത് പപ്പിമോളുടെ കൂട്ടുകാരിയാണ്. അവളുടെയും ബർത്ത്ഡേ ഇന്ന് തന്നെയാണ്. ഇന്ന് രണ്ടുപേരുടെയും ബർത്ത്ഡേ ഇവിടെ വെച്ച് ഒന്നിച്ചാഘോഷിക്കാമെന്ന് കരുതി എന്നൊക്കെ രോഹിത് പറയുന്നുണ്ട്. കണ്ടില്ലേടി, സത്യാമ്മയ്ക്ക് ഈ ഹൃദയ വിശാലതയുണ്ടാകൂ. ഇവിടുത്തെ കുട്ടിയുടെ ബർത്ത്ഡേക്കൊപ്പം അവളുടെ കൂട്ടുകാരിയുടെ ബർത്ത്ഡേയും ആഘോഷിക്കുന്നു എന്നൊക്കെ വന്നവർ പറയുന്നു. അതും ഒരേ ദിവസം.
ഇതൊക്കെ കണ്ട് പഠിക്കണം മറ്റുള്ളവർ, ആഭിജാത്യം തറവാടിത്തം എന്നൊക്കെ പറഞ്ഞാലേ ഇതേ ഇതാണ് എന്നൊക്കെ അവർ പറയുമ്പോൾ സത്യഭാമ ഇച്ചിരി സന്തോഷത്തോടെ നിൽക്കുന്നു. ഇതൊക്കെ കൊണ്ടാണ് സത്യാമ്മയെ ഇതുവരെ ആർക്കും തോൽപ്പിക്കാൻ സാധിക്കാതെ നാടിന്റെ നായികയായിട്ട് തന്നെ നിൽക്കുന്നത്. സിംഹം എപ്പോഴും സിംഹം തന്നെയാണെന്നൊക്കെ അവർ പറയുമ്പോൾ പുച്ഛത്തോടെയും പരിഹാസത്തോടെയും ഒന്ന് ചിരിക്കുകയാണ് രാഘവൻ. രാഘവനെ ഭാമ ഒന്ന് നോക്കുന്നു. അവർ പറഞ്ഞത് സത്യഭാമയ്ക്ക് വല്ലാണ്ടങ്ങ് ഇഷ്ടപ്പെട്ടിരിക്കുന്നു. സത്യം പറഞ്ഞാൽ പപ്പിമോളുടെ ബർത്ത്ഡേ ഈ വർഷം വലിയ ആഘോഷമാക്കണ്ട എന്ന് കരുതിയതാണ്. എല്ലാ വർഷവും ആഘോഷിക്കുന്നതല്ലേ. ഈ തവണ ഏതെങ്കിലും അനാഥാലയത്തിൽ ഭക്ഷണം കൊടുക്കാനായിരുന്നു പ്ലാൻ. അപ്പോഴാണ് സത്യയുടെ ബർത്ത്ഡേ ഇന്നാണെന്ന് സത്യാമ്മ അറിഞ്ഞത്. എന്നാ പിന്നെ രണ്ടുപേരുടെയും ബർത്ത്ഡേ ഒന്നിച്ചാഘോഷിക്കാം എന്നങ്ങ് കരുതി. ആ കുട്ടിക്കും അതൊരു സന്തോഷമാകട്ടെ എന്നേ എന്നൊക്കെ രോഹിത് പറയുമ്പോൾ അവർ പറയുന്നു, അതാണ് സത്യാമ്മയുടെ മനസ്സ്. പൊന്നി ഭാമ അടുത്തേക്ക് വിളിച്ചു. എടി, ഈ രോഹിത് എന്നെ കളിയാക്കുവാണോ എന്ന് പൊന്നിയുടെ ചെവിയിൽ ചോദിക്കുകയാണ് ഭാമ. സത്യാമ്മയ്ക്ക് ചുളിവിൽ കുറച്ച് മൈലേജ് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചു കാണുമെന്നൊക്കെ പൊന്നി ഇങ്ങനെ പറയുന്നുണ്ട് ഭാമയ്ക്ക്. എനിക്ക് തോന്നുന്നു അത് അങ്ങനെ തന്നെയാണല്ലേ എന്നൊക്കെ പൊന്നിയോട് പറയുകയാണ് ഭാമ. ആണെന്ന് പൊന്നിയും. നിങ്ങൾക്ക് വേറൊരു രഹസ്യം അറിയോ? ഫ്ലെക്സിലെ ഡെക്കറേഷൻസ് ഒക്കെ മാത്രമല്ല ബർത്ത്ഡേ കേക്കിലും രണ്ടുപേരുടെയും പേര് ഒരുമിച്ചാണ് വെച്ചിരിക്കുന്നത്. ഇത് മൈലേജിന് വേണ്ടിയാണെന്ന് പൊന്നി ഭാമയോട് പറയുന്നുണ്ട്. മോളെ സത്യ വിളിച്ചു നോക്ക്, അവൾ വന്നിട്ടല്ലേ എല്ലാം ചെയ്യാൻ പറ്റൂ എന്നൊക്കെ രാഘവൻ പപ്പിയോട് പറയുകയും പപ്പി ഫോൺ വാങ്ങിച്ച് സത്യയെ വിളിച്ചു നോക്കുകയും ചെയ്യുന്നു. വിഷ്ണു ആണെങ്കിൽ ആകാംക്ഷയോടെ ഇരിക്കുകയാണ് അവരെവിടം വരെ എത്തി എന്നൊക്കെ അറിയാനായിട്ട്. നിങ്ങൾ എത്താറായോ എന്ന് ചോദിക്കുമ്പോൾ സത്യ ശാലിനിയോട് ചോദിക്കുന്നു, അമ്മേ ഞങ്ങൾ നമ്മൾ എത്താറായോ എന്ന്. ഒരു പത്ത് മിനിറ്റ് മോളെ എന്ന് ശാലിനി പപ്പിയോട് സത്യയോട് പറയുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ എത്തുമെന്ന് സത്യ പപ്പിയോട് പറയുന്നുണ്ട്. ആ കാര്യം എല്ലാവരോടും പറയുകയാണ് പപ്പി. സന്തോഷത്തോടെ വിഷ്ണു ഇരിക്കുന്നുണ്ട്. ഇതേസമയം ശ്യാമ ആരുടെയും കണ്ണിൽപ്പെടാതെ മുകളിലേക്ക് പോയി. പെട്ടെന്ന് വാ സത്യ എന്നൊക്കെ പപ്പി പറയുന്നുണ്ട്. അങ്ങനെ ബർത്ത്ഡേ കേക്കുമായി കമലൻ അവിടെ എത്തി. ആശാൻ ഓർഡർ ചെയ്ത ബർത്ത്ഡേ കേക്ക് എത്തി എന്ന് പറഞ്ഞ് സന്തോഷത്തിലാണ് കമലൻ അവിടെ വന്നിരിക്കുന്നത്. അതിൽ ഹാപ്പി ബർത്ത്ഡേ സത്യ പത്മിനി എന്നായിരുന്നു എഴുതി വെച്ചിരിക്കുന്നത്. ശാരദാമ്മ ഇടയ്ക്ക് ശ്യാമയൊന്ന് വിളിക്കുന്നുണ്ടായിരുന്നു. ആരുടെയും കണ്ണിൽപ്പെടാതെ തന്നെ ശ്യാമ കോൾ എടുത്തു. ശാലിനി അങ്ങോട്ട് എത്തിയോന്ന് ചോദിക്കുന്നു. ഇല്ലമ്മേ, പപ്പിമോളിപ്പോ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഉടനെ എത്തുമെന്നാ പറഞ്ഞത്. അല്ല, എന്ത് പറ്റി എന്നൊക്കെ ശ്യാമ ചോദിച്ചപ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, ഒന്നും ആലോചിച്ചിട്ടിരിക്കാൻ വയ്യ, അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് ഓർത്തിട്ട്. ഒന്നും പേടിക്കാനില്ലമ്മേ, സത്യാമ്മയുടെ അറിവോട് കൂടിയല്ലേ കുഞ്ഞേച്ചി ഇവിടേക്ക് വരുന്നത്, പിന്നെന്താ? ശ്യാമയുടെ അരികിലേക്ക് ഭാമ വരുന്നുണ്ടായിരുന്നു. ഈ സംസാരം കേൾക്കാൻ തുടങ്ങുകയാണ്. പക്ഷെ അമ്മയ്ക്കൊന്ന് വരായിരുന്നു എന്നൊക്കെ ശ്യാമ പറയുന്നു. വരണമെന്ന് വിചാരിച്ചതാ, പക്ഷെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ വേണ്ടാന്ന് വിചാരിച്ചു. അവിടെ സത്യാമ്മയും ശാലിനിയും മുഖാമുഖം. അതിനിടയിൽ വിഷ്ണു കല്യാണം കഴിച്ചു കൊണ്ടുവന്ന പെണ്ണും. ഇതെല്ലാം കൂടി എന്താവും എന്നാലോചിച്ച് നോക്കിയപ്പോൾ ഒരു പരവേശം. അമ്മയ്ക്ക് അവിടെ നിന്ന് ആലോചിച്ചാൽ മതിയല്ലോ, ചടങ്ങിന് വരാതെയും ഇരിക്കാം. പക്ഷേ ഇതിനിടയിൽ പെട്ടുകിടക്കുന്ന എന്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയ അമ്മ എന്നൊക്കെ ശ്യാമ പറയുന്നത് ഭാമ കേൾക്കുന്നുണ്ടായിരുന്നോ. എനിക്ക് എങ്ങോട്ടെങ്കിലും ഓടി രക്ഷപ്പെടാൻ പറ്റുമോ? ഓരോന്ന് ആലോചിക്കുമ്പോൾ ഭ്രാന്ത് വരികയാണ്. എപ്പോഴാ എന്താ ഈ കടങ്കഥയ്ക്ക് പരിഹാരമെന്ന് ആലോചിക്കുമ്പോൾ എല്ലാം ശരിയാവുമെന്ന് ശാരദാമ്മ പറയുമ്പോൾ എങ്ങനെ ശരിയാകുമെന്ന് ശ്യാമ ചോദിക്കുന്നു. പപ്പി എന്റെ മോളല്ല എന്നുള്ളതല്ലേ സത്യം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഇത് ശാരദ സത്യഭാമ കേൾക്കുന്നുണ്ടായിരുന്നു.
ശ്യാമ തിരിഞ്ഞു നോക്കിയപ്പോൾ ഭാമ അവിടെ നിൽക്കുന്നതും കാണുന്നു. എടി മോളെ, അതൊക്കെ ശരിയാകുമെന്ന് ശാരദാമ്മ പറയുന്നുണ്ട്. നീ എന്നെ സമാധാനിക്കാനും പറയുന്നു. നമുക്ക് എന്തെങ്കിലും ഒരു പോംവഴി കത്ത കണ്ടെത്താം. അമ്മ ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് ശ്യാമ ഫോൺ വെച്ചു. സത്യഭാമ ശ്യാമയുടെ അരികിലേക്ക് വന്നു, അതും ദേഷ്യത്തോടെ തന്നെ. എന്താണ് ഞാൻ ഈ കേട്ടത് എന്ന് സത്യഭാമ ചോദിക്കുമ്പോൾ എന്താ സത്യാമ്മ എന്ന് ശ്യാമ പറയുന്നു. ദേ എനിക്ക് മുന്നിൽ ഒളിച്ചു കളിക്കാൻ നോക്കല്ലേ എന്നൊക്കെ ഭാമ പറയുമ്പോൾ ദേ കളിക്കല്ലേ ശ്യാമ എന്ന് വീണ്ടും പറയുകയാണ് ഭാമ. പപ്പി നിന്റെ മകളല്ല എന്ന് പറയുന്നത് ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടതാണെന്നും ഭാമ പറയുന്നു. എടി ദേ ഇത്രയും നാള് ഞങ്ങളേക്ക് നീ വഞ്ചിക്കുകയായിരുന്നോ? എന്തൊക്കെ ക്ഷമിച്ചാലും കള്ളം പറയുന്നതും ചതിക്കുന്നതും ഞാൻ ക്ഷമിക്കില്ല എന്നും ഭാമ പറയുന്നു. എടി ഇനിയെങ്കിലും പറ, സത്യം എന്താ? എടി പറയാൻ എന്നൊക്കെ ഭാമ ചോദിക്കുമ്പോൾ എന്താ പറയേണ്ടത് എന്നറിയാതെ നിൽക്കുകയാണ് ശ്യാമ. ശ്യാമയെ നിന്നോടല്ലേ പറയാൻ പറഞ്ഞത് എന്നൊക്കെ സത്യഭാമ വീണ്ടും വീണ്ടും ചോദിക്കുന്നു. എന്താണ് പറയേണ്ടത് എന്നറിയാതെ ടെൻഷനോടെ നിൽക്കുകയാണ് ശ്യാമ. അങ്ങനെ ആ രഹസ്യവും ഭാമ അറിയുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.